എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കോമഡി ഉത്സവത്തിൽ പോയ ടൈമിൽ ഫസ്റ്റ് ഗ്രൂമിങ് അവിടെ ഷിബു അങ്കിള് ഉണ്ട്, ഷിബു കുഞ്ചിറ. ഷിബു അങ്കിള് പറഞ്ഞിരുന്നു,
എന്താണ് ഈ മുടിയുടെ രഹസ്യം? ഏ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ വല്ലതും ഉണ്ടോ?
മുടിയുടെ രഹസ്യം എന്ന് വെച്ചാൽ ഒന്നുമില്ല പ്രത്യേകിച്ച് ഇതിന്. പിന്നെ ഇടയ്ക്ക് ഷാമ്പു ഒക്കെ ഇടും കേട്ടോ. പിന്നെ ഇത് വളർത്താൻ തുടങ്ങിയത് വേറെ വേറൊരു കാരണമാണ്. കാരണം ഞാൻ ഈ പാട്ടിലേക്കൊക്കെ, ഞാൻ ഇപ്പോൾ പാട്ട് പാടാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു അഞ്ചാറ് വർഷമേ ആയിട്ടുള്ളൂ. കോവിഡ് ടൈമിലാണ് ഞാൻ പാട്ട് പാടി തുടങ്ങുന്നത്. അപ്പോൾ ഷോർട്ട് ഫിലിംസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് ഒരു ഷോർട്ട് ഫിലിമിനും ഒരു വീഡിയോ ആൽബത്തിനും വേണ്ടിയിട്ട് ഈ മുടി വളർത്തിയതാണ്. അതിനുശേഷമാണ് ഞാൻ ടോപ്പ് സിംഗറിൽ പോകുന്നത്. ടോപ്പ് സിംഗറിൽ ചെന്നപ്പോൾ അവരും പറഞ്ഞു ഇപ്പൊ വെട്ടണ്ട, രസമുണ്ട്, ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് ഇതെൻ്റെ ഒരു ഇഷ്ടമാണ്, എന്തോ ഇഷ്ടമാണ്, നാട്ടുകാർക്കല്ല എനിക്ക് ഈ മുടി വളർത്തുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാണ്. പിന്നെ വേറെ ഒരു ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പൊ മോൻ്റെ ഐഡന്റിറ്റിയാണ് ഇപ്പം മുടി അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
മനസ്സിൽ തങ്ങി നിൽക്കുന്ന എനിക്ക് ഇന്ന ഒരു ആഗ്രഹം സാധിക്കണം, ആ, അങ്ങനെ എന്തെങ്കിലും ഒരു അംബീഷൻ ഇനി ബാക്കി നിൽക്കുന്നുണ്ടോ?
ആ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വലുതാകുമ്പോൾ എനിക്ക് ഇപ്പോൾ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ പാട്ടും അതുപോലെ തന്നെ ആക്ടിങ്ങും മൂന്നും ഒരുപോലെ കൊണ്ടുപോകണമെന്നാണ്. നല്ലൊരു വിദ്യാഭ്യാസം, നല്ലൊരു ജോബ്, അതാണ് നല്ലൊരു ജോലി നേടിയിട്ട് ഈ സിംഗിങ്ങും ആക്ടിങ്ങും ഒരുപോലെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ റെന്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ ഇനിയൊരു വസ്തു, കുറച്ച് വസ്തു മേടിച്ചിട്ടൊരു വീട് വെക്കണം, അതാണ് ഇപ്പോഴത്തെ ഒരു ആഗ്രഹം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കോമഡി ഉത്സവത്തിൽ പോയ ടൈമിൽ ഫസ്റ്റ് ഗ്രൂമിങ് അവിടെ ഷിബു അങ്കിള് ഉണ്ട്, ഷിബു കുഞ്ചിറ. ഷിബു അങ്കിള് പറഞ്ഞിരുന്നു, നിന്നിലൂടെ നിന്റെ ഫാമിലി അറിയപ്പെടണം, അതിനുവേണ്ടി നീ പ്രയത്നിക്കണം എന്നാണ് പറഞ്ഞത്. അതെപ്പോഴും നിന്റെ മനസ്സിലുണ്ടാവണം. ആ ഒരു വേർഡാണ് ഇപ്പോഴും ഞാൻ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. കാരണം അന്ന് അങ്കിള് പറഞ്ഞ ആ ഒരു വേർഡ് അതിപ്പോഴും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, അതിന് പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് അഹങ്കാരമായിട്ട് കാണണ്ട, ഇത് എൻ്റെ ഒരു അംബീഷനാണ്. കാരണം അതാണല്ലോ എൻ്റെ അമ്മയച്ഛനെ നോക്കുക, എനിക്ക് നല്ലൊരു ഇത് നേടുക എന്നുള്ളതാണ് എൻ്റെ ഒരു വാശിയും അതുപോലെ തന്നെ ആഗ്രഹവും.
അപ്പോൾ എന്താ പറയുക, ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുന്ന എല്ലാ വഴികളും നമ്മുടെ ഈ ഒരു സംഗീത ജീവിതത്തിൽ ഉയർച്ചകൾ മാത്രം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നമ്മുടെ കെ എം മീഡിയയുടെ നന്ദിയും അറിയിക്കുന്നു.
അതെ ചേച്ചി, ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞാലും ഇവിടുത്തെ അച്ഛനമ്മമാരെയൊക്കെ കാണാൻ സാധിച്ചാലും അവരുടെയൊക്കെ സ്നേഹം കിട്ടിയതിലും ഒരുപാട് സന്തോഷം. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഇവിടുത്തെ അബ്ദുൽ അസീസ് അങ്കിൾ, അതുപോലെ തന്നെ റംല ആൻറ്റി. അപ്പോൾ ഇവര് ഈ ഇത്രയും വലിയൊരു സ്ഥാപനം, ഞാൻ ഇവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും അച്ഛനമ്മമാർ ഇവിടെ ഉണ്ട്, നിങ്ങളത് നേരിട്ട് വന്ന് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് ഇത്രയും വലിയൊരു സ്ഥാപനം നയിച്ചുകൊണ്ട് പോകുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അവരുടെ മുന്നിൽ ഞാൻ നമിക്കുന്നു, കാരണം ഇത്രയും നല്ലൊരു സന്മനസ് കാണിക്കുന്നതിൽ. അപ്പോൾ അതുപോലെ ചേച്ചിയുടെ കൂടെ ഇതുപോലെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ കഴിഞ്ഞാലും ഒരുപാട് സന്തോഷം. Thank you. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. നമസ്കാരം.